വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. എന്താണ് ജീവിത വിജയം? ജീവിത കാലയളവിൽ മുഴുവൻ ചിലവഴിച്ചാലും തീരാത്തത്ര പണം അക്കൗണ്ടുകളിൽ നിറയ്ക്കുന്നതോ, അതോ നമ്മളുടെ മനസ്സറിഞ്ഞ് ഏതവസ്ഥയിലും ജീവിതകാലം മുഴുവൻ കൂടെ നിൽക്കുന്ന കുറച്ച് സുഹൃത്തുക്കളെ ഉണ്ടാക്കിയെടുക്കുന്നതോ? ഇന്നത്തെ കാലത്തിൻ്റെ ഉത്തരം പണം എന്നത് തന്നെയാകും. എങ്കിലും പണത്തിനും മുകളിൽ സൗഹൃദം സന്തോഷം തരുന്ന ചില നിമിഷങ്ങൾ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ ഇങ്ങ് ഹിമാലയ താഴ്വരയിലെ ഗാന്ത്രൂക്ക് എന്ന സുന്ദര ഗ്രാമത്തിൽ എന്നെ തേടി വന്ന കുറച്ച് സുഹൃത്തുക്കളുടെ, കുറച്ച് മലയാളി സുഹൃത്തുക്കളുടെ കഥയാണ് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡിൽ. ഇന്നത്തെ ഒരു ദിവസം കളിചിരികളും തമാശകളും ഒക്കെയായി ഇനി മുന്നോട്ടേക്കുള്ള തനിച്ചുള്ള യാത്രയ്ക്ക് എന്നിലവർ ഊർജം നിറയ്ക്കുകയായിരുന്നു. റെഡിയല്ലേ? Let's go. അപ്പം ഞാൻ ഇവരുടെ ഗൈഡായി മാറിയ യാത്രകൾ അങ്ങനെയാണ്. അതിരുകളില്ലാത്ത സൗഹൃദം അപ്രതീക്ഷിതമായി അങ്ങനെ നമ്മളിലേക്ക് എത്തിച്ചേർക്കും. ഹായ്, വീട്ടിൽ പറയാതാണോ വന്നേക്കുന്നത്? മുഖം മറച്ചിരിക്കുന്നത്. ഇൻട്രോവേർട്ട് ആവും, അതുകൊണ്ടാണ്.
തണുപ്പ് കാരണം മോൻ മറിച്ച.
ഇവരുണ്ടല്ലോ ആക്ച്വലി നേപ്പാൾ കറങ്ങാനായിട്ട് വന്നതാണ്. അപ്പം എനിക്കെന്തായാലും കൂട്ടായിട്ട് ഇവരെ കിട്ടി. അങ്ങനെ ഇൻസ്റ്റഗ്രാം വഴി കിട്ടി, അവരിങ്ങനെ വന്നു. അപ്പോൾ ഇവരെ ഇതാ കുറച്ച് മുമ്പ് താഴെ പോയി കൂട്ടിക്കൊണ്ട് വന്നതേ ഉള്ളേ. എങ്ങനെയായിരുന്നു പേര്?
ആവണി, ലക്ഷ്മി,
ആവണി, ലക്ഷ്മി,
ലിയോൺ, റാഷിദ്.
റാഷിദ്. ഇവരെല്ലാവരും പല സ്ഥലങ്ങളിൽ വന്നിട്ട് ഇപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കണ്ടുമുട്ടിയേക്കുന്നതാണ്. എന്താ, എങ്ങനെയുണ്ട് നേപ്പാള്?
അടിപൊളി.
അടിപൊളി. നിങ്ങൾ വന്നിട്ട് എവിടെയൊക്കെ പോയത്?
ഞങ്ങൾ ആദ്യം ലുംബിനി, അത് കഴിഞ്ഞ് കാഠ്മണ്ഡു, പൊഖ്ര, പൊഖ്ര ഇപ്പൊ ഇവിടെ ഇല്ല.
ആ, സീരിയസ് ആവണമെന്നില്ല കേട്ടോ, നമ്മൾ ഭയങ്കര കാഷ്വൽ വ്ളോഗാണ്. അല്ല, ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ എല്ലാവരും വർത്താനം ഉണ്ടായിരുന്നത്.
ഇതൊരു തീ കാഞ്ഞോണ്ടിരുന്നിട്ട് പെട്ടെന്ന് വീഡിയോ ഞെട്ടിപ്പോയി. ഒരു ഇൻട്രോ
ആ ഞെട്ടല് മാറാത്തയാണല്ലേ?
ഒരു വാക്ക് പറഞ്ഞിട്ടായിരുന്നെങ്കിൽ
അല്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അതുകൊണ്ടാ
ഞങ്ങൾക്കൊന്ന് പ്രിപ്പയർ.
ഒറിജിനാലിറ്റി കിട്ടൂല.
അതെ
കിട്ടില്ല. ഇപ്പൊ നിങ്ങളുടെ ഏകദേശം ഒറിജിനൽ ഇത് കിട്ടി.
അതെ,
പറഞ്ഞില്ല, പേര് പറഞ്ഞില്ല.
ലിയോൺ.
ലിയോൺ. ആ, നാട്ടിലെവിടെയാന്ന് പറഞ്ഞില്ല.
എൻ്റെ ഒരു റാഷിദ്, നാട്ടില് മലപ്പുറം.
മലപ്പുറം, കട്ടപ്പന, ഇടുക്കി,
ഞാൻ കട്ടപ്പന, ഇടുക്കി.
ഷൊർണൂർ.
കൊല്ലം.
കൊല്ലം. ഞാൻ കണ്ണൂർ. അപ്പോൾ എല്ലാം ഞങ്ങൾ കേരളത്തിലുള്ള ആൾക്കാരുടെയൊക്കെ മൊത്തത്തിലൊരു സമ്മേളനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബയ്യക്കും സന്തോഷമായി. ഞാൻ വന്നതിന് ശേഷം ഇവിടെ മലയാളികൾ വന്നപ്പോഴത്തേക്കും
ആളുകൾ വരാൻ തുടങ്ങി.
അത് ഞങ്ങളെ ഭയങ്കര സൽക്കരണം.
അതെ
ഒരു സ്പെഷ്യൽ സ്നേഹം കിട്ടിയില്ല നിങ്ങൾക്ക്?
അതെ അതെ,
അതെ.
അതെ,
ആ, ഞാൻ പ്രത്യേകം പറഞ്ഞ് സെറ്റാക്കിയിട്ടുള്ളതാണ്. ഓക്കെ. ആ, ലുംബിനി കഴിഞ്ഞിട്ട് കാത്മണ്ഡു കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട്
പൊക്ര കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു.
പോക്കറ.
നിങ്ങൾക്ക് ഇനി എന്തൊക്കെയാ പ്ലാന്?
ഞങ്ങള്
ഞങ്ങൾ മെയിൻ പ്രശ്നം ഹിന്ദി അറിയില്ല.
ആ, ഇവരുടെ കഥ പറയാൻ ഇപ്പൊ എന്നോട് പല ആൾക്കാരുണ്ടല്ലോ ഈ ഒരു ഭാഷയുടെ കാര്യത്തിൽ ഇങ്ങനെ പറ്റുന്നുണ്ട്. ഞാൻ അതൊരു കാര്യം ഇൻസ്പയറിംഗ് ആയിട്ട് പറയട്ടെ. ഞങ്ങൾക്ക് ഭാഷ അറിയത്തില്ല, അതുകൊണ്ട് എങ്ങനെ യാത്ര ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് മുമ്പിൽ ഇത് ഉദാഹരണം. ഇവര് ഹിന്ദി അറിയാതെ ഇതാ ഇവിടെ എത്തിപ്പെട്ട്, അത് കഴിഞ്ഞിട്ട് ഇതാ വഴിയിൽ വെച്ചിട്ട് നിങ്ങൾ പൊക്കറയെന്നല്ല കണ്ടുപിട്ടിയത്
അതെ,
അതെ അതെ,
അതെ അതെ.
പൊക്ര
വഴിയിൽ.
ഞങ്ങള് പൈസ തീർന്നിരിക്കുകയായിരുന്നു.
ആ
അപ്പം നമ്മളുടെ അഞ്ജു ആൻഡ് ടീമാണ് ഇവരെ പരിചയപ്പെടുത്തി തന്നെ.
കേളി ട്രാവൽ, കേളി
ആ
അപ്പൊ ഞങ്ങൾ പൈസ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കണ്ടുമുട്ടിയതാ.
ട്രാവൽ.
ആ
ആ പിന്നെ വാട്ടർ സിസ്റ്റം
അപ്പൊ ഇതൊരു ബാർട്ടർ സിസ്റ്റമായി. അവിടുന്ന് പൈസ, ഇവിടുന്ന്
ആ
<laughs>
ലാംഗ്വേജ്.
ഇല്ല. ആ, അത് വേറൊരു കാര്യം കൂടി പറയണ്ടേ, ഇവര് ട്രെക്കിങ്ങിനൊക്കെ നേപ്പാൾ അടിച്ചു പൊളിച്ച് കാണാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെയാണെന്നറിയാമോ, 8 ബാഗൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് അമ്മി അരകല്ലും അത്
ഇല്ലില്ല, വീട്ടുകാർക്കുള്ള സാധനങ്ങളാണ് ശരിക്കും ബാഗ് നിറച്ച്.
സാധനങ്ങളൊക്കെ മേടിച്ച്.
ആ
വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും.
അപ്പൊ ഞങ്ങൾ അറിഞ്ഞില്ല ഇത് ഇത്ര ഹൈറ്റിലാണ് ട്രക്കിംഗ് ലൊക്കേഷൻ ഉള്ളതെന്ന്.
ആ അങ്ങനെ ആ
അപ്പം ഇവർക്ക് കൂട്ട് വന്നപ്പം ഇവരാണ് ഞങ്ങളുടെ ബാഗൊക്കെ പിടിച്ചിട്ട് ഇവിടം വരെ വന്നത്.
ചുമട്ട് തൊഴിലാളികൾ
ഞങ്ങൾ ഹിന്ദിയിൽ കാര്യങ്ങളൊക്കെ ഇവരുടെ സാധിച്ചു കൊടുത്തു.
സാധിച്ചു കൊടുക്കും. വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല,
തോന്നുന്നില്ല. ആ ഭാഷ അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെന്റ് കിട്ടുന്നുണ്ടല്ലോ.
അഡ്ജസ്റ്റ്മെന്റ് നല്ല ഹെൽപ്പാണ് ഇവരുടെ സൈഡിൽ നമുക്കുള്ളത്.
ആ, അപ്പം ഇങ്ങനെയാണ് കേട്ടോ യാത്രയിൽ ഇങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ, അതായത് നമുക്ക് ഭാഷ അറിയുന്ന ആൾക്കാർ കിട്ടും. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് രീതിയിൽ പോവുകയാണെങ്കിൽ എല്ലാവർക്കും യാത്ര ചെയ്യാം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് യാത്ര ചെയ്യുന്നുണ്ടല്ലേ. അപ്പം ഭാഷ അറിയത്തില്ല എന്ന് പറഞ്ഞ് പേടിച്ചേക്കേണ്ട ആവശ്യമില്ല, ലഗേജ് ചുമക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പേടിച്ചേക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഞങ്ങളെ ഇവിടെ ചൂടുകയാണ്. ഇന്നലത്തെ പോലല്ല, ഇന്നുണ്ടല്ലോ ഇവിടെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരവരുടെ ലോക്കൽ കുക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയുണ്ട്. എന്തായാലും നാളെ അതിരാവിലെ ഇനിയിപ്പോൾ എണീറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നോ സെയിം സൂര്യോദയം ഇവർക്കൂടി കാണിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സൂര്യോദയം കാണാൻ പറ്റും കേട്ടോ.
ഭാഗ്യം ഉണ്ടാവണം.
ഭാഗ്യം ഉണ്ടാവണം ആണല്ലേ.
അതിനു വേണ്ടി ഇതുവരെ വന്നേ.
രാവിലെ തന്നെ അവരെയും കൂട്ടി ഞാൻ നമ്മളുടെ മാർവി നമുക്ക് കാണിച്ചു തന്ന ആ ഒരു സൺറൈസ് പോയിന്റിലേക്ക് വന്നു. അവിടെ നിന്ന് നല്ല സൂര്യോദയത്തിൻ്റെ കാഴ്ച 7 മണിക്ക് തന്നെ. ഇന്ന് വെതറും നല്ല ക്ലിയർ ആയിരുന്നു കേട്ടോ, നമ്മൾ കണ്ടു തുടങ്ങിയേ. ഇവിടുത്തെ സൂര്യോദയം ഉണ്ടല്ലോ, കണ്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ മനുഷ്യനല്ലാതെയായി മാറും. ദാ ഇവിടെ ഓരോരുത്തന്മാർ കുരങ്ങന്മാരുടെ സ്വഭാവം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പല പോസ് കേട്ടോ, ഇരുന്ന് കിടന്ന് നിന്ന് മൊത്തത്തിൽ നമ്മുടെ ദാ അന്നപൂർണേനെയും മാച്ചുപുച്ചുവിനെയും ഗംഗാപൂർണേനെയും ഒക്കെ കവർ ചെയ്യാനുള്ള ശ്രമം കണ്ടില്ല നിങ്ങൾ. ഇന്നും നല്ല ക്ലിയർ വെതറാണ്. ഇപ്പം നമ്മളെല്ലാവരും വന്നേക്കുന്ന നല്ലൊരു സമയത്താണ്.
चल ढूंढ लाए सारी मासूम सी खुशियां।
എറിയരുത്.
അറിയില്ല, അത് പറക്കുന്നതല്ല, ഇത് പ്രാവല്ല പറത്തി വിടാനേ.
चल भूल जाए फासले दरमियां, किसने बनाया दस्तूर ऐसा, जीना सिखाया मजबूर।
റെഡിയല്ലേ? Let's go. രാവിലെ അങ്ങനെ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സെറ്റായിട്ട് ഇന്നിപ്പം ഞാൻ ഇവരുടെ ഗൈഡായി മാറി. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന പോലെ ചെയ്യരുത്, നടക്കുക. ഹായി.
അപ്പം ഞാൻ ഇവരുടെ ഗൈഡായി മാറിയേ. നമ്മൾ എല്ലാവരും കൂടി നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന് കണ്ട വില്ലേജില്ലേ, ആ വില്ലേജിൻ്റെ ഭാഗങ്ങൾ, അതുകൂടാതെ പോകാത്ത നമ്മളുടെ ഭാഗങ്ങൾ അങ്ങനെയൊക്കെ തപ്പി കണ്ടുപിടിച്ച് എന്തായാലും മലയാളികളായ ആൾക്കാരെ കൂടെ കിട്ടിയപ്പോഴേ എനിക്കൊരു ഫാമിലി വൈബ്. അപ്പോൾ പിന്നെ ഇവരുടെ കൂടെ ഇന്നത്തെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നാളെ നമുക്ക് കാട് കയറാം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാനുള്ളത്. അപ്പം എന്തായാലും ബായോ.
ഓ, ഹിമാലയത്തിൽ ജീവിക്കുന്ന പശു നോക്കൂ ഗൈസ്.
ഓ
അതെ,
പോയൊരു ഹായ് പറഞ്ഞിട്ട് വാ ചെല്ല് ലക്ഷ്മി, പോയൊരു ഹായ് പറഞ്ഞിട്ട് വാ ചെല്ല്. മിക്കവാറും ചവിട്ടുന്ന സീന് നമുക്ക് കാണാൻ പറ്റും.
നമുക്ക് ഉച്ച കഴിഞ്ഞ് വെട്ടിയാലോ?
അതെ, ഡൽഹിയിലേക്ക് ഞാൻ ഒരാൾ തിരിച്ചു പോകേണ്ടി വരുള്ളൂ. വേണ്ട, എനിക്ക് വേണ്ട.
പോത്ത പശുല്ല.
പോത്താണോ?
ഞാന്
ഇനി ചായ പറഞ്ഞു, ചായക്ക് പറഞ്ഞോ.
കുഞ്ഞവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ വരൂ ഗൈഡ്, എടുക്കൂ ഗൈഡ്.
കുഞ്ഞവിടെ ഉണ്ടല്ലേ?
കുഞ്ഞ്
ഈ ഗൈഡ് ഗൈഡ് എന്ന് പറഞ്ഞിട്ട് അവസാനം ഞാനൊരു ചാർജൊക്കെ ചെയ്യും കേട്ടോ.
അതിന്റെ നോട്ടം ഒട്ടും ശരിയല്ല.
ഒരു കുഞ്ഞു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ.
ആ കുഞ്ഞു കുട്ടിയും കൂടെ ഉണ്ട്. ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്.
കണ്ട, ശരിക്കും വില്ലേജ് വിസിറ്റാ. നമസ്തേ ദീദി. നമസ്തേ. ഒന്ന് ചോദിക്കലും പറച്ചിലൊന്നുമില്ല, കേറി കാണല് തന്നെ.
Happy new year Didi.
ഓ, അതിനു വേണ്ടി വന്നതാണെന്നല്ലേ. ഓക്കെ, നടന്നോ.
ഞങ്ങള് നാട്ടിലെ കരോൾ സംഘം.
ഓ, എന്നാ പയ്യൻ്റെ അടുത്ത് നോക്കാം, ചെണ്ട എടുക്കായിരുന്നു കേട്ടോ. കൊട്ടി കൊട്ടി കയറായിരുന്നു അങ്ങനെയാണെങ്കിൽ. വേണ്ട പയ്യ, കേറ് പയ്യ. ഇത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ട് അതിന് വേണ്ടിയിട്ടാണല്ലോ ദൈവമേ. നമ്മൾ നടന്നു പോകുമ്പോഴല്ലോ കഴിഞ്ഞ ദിവസത്തിൽ നിന്നും വ്യത്യാസമായിട്ട് ഇവരുടെ കൃഷിയിടം ഞാൻ കാണിച്ചില്ലായിരുന്നോ? ഇതിപ്പോൾ അവർ വളമിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മഞ്ഞുകാല ടൈമിൽ വളമെല്ലാം ഇട്ട് സെറ്റാക്കി വെക്കുവേ. മറ്റേ ചാണകം തന്നെയാണ്. പൊക്കോ മോനെ. നമ്മുടെ കല്ല് കൊണ്ടുവന്ന മറ്റേ ബായില്ലേ, പുള്ളിക്കാരൻ രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരുമിച്ച് കഴിഞ്ഞ ദിവസം കണ്ട ഇവരുടെ ഗ്രാമവഴികളും അതുപോലെ തന്നെ ഇവരുടെ വീടുകളും പിന്നെ ഇവരുടെ കൃഷിയിടങ്ങളും ഒക്കെ ഞാൻ ഇവരെയും കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. തുടക്കത്തിൽ ആവേശത്തോടെ ഓടിക്കേറിയ ചിലരൊക്കെ അമ്മൂമ്മമാരെ പോലെ ആടി ആടി വരുന്നുണ്ട്. പറഞ്ഞപ്പോൾ ഒരാൾ ചാടി ഓടി ഇറങ്ങുന്നുണ്ട്. ഇതാണ്ടോ കരുത്തന്മാരെ കണ്ടോ, കരുത്തെ കാട്ടി മുമ്പേ പോന്നെ.
था उसका नाम, अभी भी बात होता है,
ചോട ചോട കുറച്ച് ചോട ചോട മലയാളം.
बोलना तो नहीं आता है ऐसे, थोड़ा थोड़ा समझते हैं।
സമസ്തേ മലയാളം.
और गिनती करने का तो पहले तो 100 तक आता था, अभी भी आता है।
എവിടെ വർക്ക് ചെയ്ത്?
സുഖമാണോ?
सुगम बेल्ले सुगम।
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചോ?
अभी खाइए।
ഓ അച്ഛാ, ഓക്കെ.
Thank you, bye.
നമ്മൾ നേരത്തെ ഉണ്ടല്ലോ അവിടെ ഒരു വീട് പണിയുന്ന ആൾക്കാർ, അവർ പുതിയ ഹോട്ടൽ പണിയാണ്. അതിപ്പോൾ ഇവരിൽ പല ആൾക്കാരും ഞാൻ പറഞ്ഞില്ലായിരുന്നു, എല്ലാവരും ഈ കേരളത്തിലുള്ള ആളുകളെ പരിചയമുണ്ടോ, ഒന്നെങ്കിൽ മുതലാളിമാർ ഇവരുടെ, അല്ലെങ്കിൽ ഇവർ ഒരുമിച്ച് വർക്ക് ചെയ്ത ആൾക്കാർ, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഭാഷ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഇവർ ഇങ്ങോട്ട് ചോദിക്കും, എന്നിട്ട് ഇങ്ങോട്ട് വന്ന് വർത്താനം പറയും കേട്ടോ. അത് നമ്മൾ ഈ ഒരു കേരളത്തിൽ നിന്ന് വന്ന ആളുകൾക്ക് മാത്രമുള്ള കിട്ടുന്ന ഒരു പരിഗണനയാണ്, പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിൽ. ഇവരുടെ ഉണ്ടല്ലോ, ഇത് ഇവരിപ്പോൾ മണ്ണ് അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ട് ഇടുന്നതാണ്. ഇവർക്ക് ദിവസക്കൂലി എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1000 നേപ്പാളി റുപ്പീസാണ് കേട്ടോ. അതായത് നമ്മളുടെ നാട്ടിലൊരു 625 രൂപ. കുറവല്ലേ ശരിക്കും?
കുറവല്ലേ? ശരിക്കും ഇത്രയും ഹൈറ്റിൽ നല്ല പണിയുണ്ട്. പിന്നെ ഇവിടെ ഓക്സിജൻ്റെ ആ ഒരു വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ കഷ്ടപ്പെട്ട് പണിയെടുക്കണം.
ഇവിടെ ലിവിങ് എക്സ്പെൻസ് കൂടുതലല്ലേ ഈ ഹിൽ ടോപ്പില്?
അലി ആ
അപ്പം 1000 രൂപ കുറവാണ്.
കുറവാണ്. ഇവർ അരി വരെ താഴെ നിന്ന് ചുവന്നു കൊണ്ടുവരണം
എനിക്ക് തോന്നുന്നു ഏറ്റവും ഇവിടുത്തെ എക്സ്പെൻസീവ് ജോലിയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
മേ ബി.
അവിടെ പക്കൽ കുറവാണ്.
ആ
അപ്പം ഇങ്ങനെ ചുമക്കുന്ന ജോലിക്ക് 1000 രൂപ കിട്ടും. ഇതിപ്പോ ഇത്തിരി ഹെവി വർക്ക് ആണല്ലോ, ഇതിന് 1000 കിട്ടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ബാക്കി ജോലികൾക്ക് ഇതിലും കുറവായിരിക്കാനാണ് സാധ്യത.
ഹെവി വർക്കാണ്. നമ്മുടെ നാട്ടിലൊക്കെ കുറവായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇവിടെ നിന്ന് നേപ്പാളിൽ നിന്നൊക്കെ ആൾക്കാർ നമ്മുടെ നാട്ടിൽ വന്ന് പണിയെടുക്കുന്നത്.
നമ്മുടെ നാട്ടിൽ വരുന്നത്. അതെ അതെ.
നമുക്കേ കുന്നു വേണ്ട, നമുക്ക് നിരപ്പ് മതി. ഇതിലേക്ക് കയറാം.
ഇതില്
നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ ടീ പ്ലാന്റേഷൻ അവിടെ പോയില്ലായിരുന്നോ? ഞാൻ അവരെ ആ മല കയറ്റാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. നോക്കട്ടെ എത്ര പേര് കയറുന്നുള്ളത്. ഇതാ ഇടുക്കിക്കാരൻ്റെ പവർ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓടി മേലെ ചെന്നിട്ട് അവിടെ നിന്ന് ഒരു ഇലയും പറിച്ച് താഴോട്ട് വരും. അവിടെ നിന്ന് ഒരു ഇലയും പറിച്ച് താഴോട്ട് വരണം, അതാണ് ടാസ്ക്.
ഇങ്ങോട്ട് താഴോട്ട് വരാൻ.
അന്നത്തെ ഫുൾ ചെലവ് ആളെടുക്കും.
ആര് പുള്ളി എടുക്കും. സന്തോഷമായില്ലേ? ആ മേലെ വരെ എത്തിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നോക്കങ്ങൾ, ഫുള്ള് ക്ലൗഡിയായി. നമ്മുടെ മൗണ്ടൈൻ ഇല്ല. സോ നമ്മളുടെ ആ ഒരു തേയിലക്കാടിൻ്റെ വിഷ്വൽ അത്ര വലിയ രസം ഉണ്ടാവില്ല. ഇരുന്ന് നോക്കാം കുറച്ച് നേരം, ചിലപ്പോൾ വരും. അത്യാവശ്യം ഉണ്ടല്ലോ. വിശന്ന് തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങി വന്നേ. അപ്പോഴത്തേക്കും ഇതാ ഇവരുടെ കൃഷിയിടത്തിൻ്റെ സൈഡിലുള്ള ചെറിയൊരു ചായക്കട. അവിടെ ഉണ്ടല്ലോ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. കുട്ടിയെ കാണാനില്ലല്ലോ. അപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൻ്റെ അടുക്കളേൻ്റെ ഉള്ളിൽ തന്നെ കയറി ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കുന്നത്. ചെല്ലി ആവേശം നോക്കിയേ. ഓഫ്, നോർമലി ചായ ഒന്നും കുടിക്കാത്ത ആളാണ്, പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ചായ കുടിക്കാത്തവർ കുടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ചായപ്പത്തി, ചായപ്പത്തി ക്യാ?
ചായപ്പത്തി, ചായപ്പൊടി.
चाय पत्ती।
ആ ചായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ
अच्छा, हाँ हाँ, चाय पत्ती।
ഹിന്ദി അറിയാവുന്ന അലങ്കാരം,
ഉള്ള ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ്
അതെ.
ഹിന്ദി അറിയാവുന്ന അലങ്കാരം.
ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ? ആ അത് ആ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളുടെ കൂട്ടത്തിൽ അത്യാവശ്യം കുറച്ചധികം ഹിന്ദി ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് അറിയാവുന്നതും പിന്നെ ഇന്ന് വയ്യ ഒന്ന് പറയുകയും കൂടി ചെയ്തു.
നോർത്ത് ഇന്ത്യ ലുക്കാണോ?
ഹിന്ദി ഭയങ്കര ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ലക്ഷ്മി അങ്ങോട്ട് ആകാശത്ത് കയറിയിട്ട് പിന്നെ എല്ലാവരോടും ഒരു സെറ്റപ്പ് ഹിന്ദിയാണ് കേട്ടോ.
അതെന്താണ്?
അതാണോ ചായപ്പൊടി കൊടുത്തേ?
अल्लाह, चाय यही है चाय पत्ती।
ഇതെന്താ സാധനം?
चायपत्ती।
इसका नाम क्या है?
मरिच।
मरिच।
മോറിച്ച്.
मरिच।
वो क्या करना है, किसमें डालेगा?
चिया।
चाय में चाय डाले।
तो ये किससे बनाया है?
ഓ, ഇത് ചായയിലിടുന്ന പൊടിയാണ് കേട്ടോ.
You don't know. अच्छा, ये ऐसा आपको इंस्टेंट मिलता है ये शॉप से?
നൈസ്.
नहीं, आप लोग बनाते हैं ये? नहीं।
ഇൻസ്റ്റന്റും കിട്ടില്ല, ബനാത്തേം കഴിയില്ല. അപ്പം നിന്റെ ഹിന്ദിയിൽ എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്,
മാമില്ലേ നിങ്ങളുടെ
മനസ്സിലായിട്ടില്ല.
ये कहाँ से लेता है आप?
ദുക്കാൻ സെ ഹേനാ?
दुकान से।
ആ കണ്ടല്ലേ, ഇതാണ് ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കണം,
दुकान, हाँ वही तो मैं पूछ रही थी। ഇതെന്താ?
एक आदमी
हाँ
ഹിന്ദി പഠിക്കണം മിസ്റ്റർ, ഹിന്ദി പഠിക്കണോ?
हाँ, अच्छा,
കേട്ട് പഠിക്ക. നീ ഇപ്പം ഇതുവരെ നടന്നിട്ട് പഠിച്ച ഹിന്ദി 2-3 വാക്കുകൾ പറഞ്ഞ്
ബഹുത്ത് സുന്ദർ.
സെറ്റായി പഠിച്ചു. ആ അതും കൊണ്ട് പഠിച്ചു വെക്കാം.
എടാ അത് തന്നെ ലക്ഷ്മി.
അച്ഛാ അച്ഛാ.
അച്ഛാ അച്ഛാ.
അച്ഛാ അച്ഛാ.
ये क्या है?
ഇത് കുരുമുളകല്ലേ?
ഉം,
കുരുമുളക്.
ഇവിടെ ഉണ്ടല്ലോ, അത് അടുപ്പിൻ്റെ അകത്തുനിന്ന് എന്തോ ഒരു സാധനം ലക്ഷ്മി പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചിട്ട് എന്ത് ചുടാനായിട്ട് ഇട്ടതാ.
ആ, ഇത് കിഴങ്ങ് പോലത്തെ എന്തോ. ये मिट्टी के नीचे होता है ना ചേമ്പ്.
ചേമ്പ് ചേമ്പ്.
ഓ
ചേമ്പാണത്, കാച്ചില്.
ഇത് ചേമ്പല്ല, ഇത് കാച്ചില് കാച്ചില് കാച്ചില്
ഓ, നമ്മുടെ കാച്ചിലാണ് കേട്ടോ.
കാച്ചില്, ഓക്കെ.
അത് ഈ
കാച്ചില്.
ഇവൾ നോർത്ത് ഇന്ത്യക്കാര്
इसको क्या करते हैं आपने?
കാണിച്ചേ,
തന്നെ, ഇവൾ തനി നോർത്ത് ഇന്ത്യക്കാര് തന്നെ.
ഇത് കഴിക്കാൻ പറ്റുമോ? ഖാ സക്തേ ഹൈ ക്യാ?
കാച്ചിലോ?
അല്ല, ഇത് ഈ ഫോമിൽ കഴിക്കാൻ പറ്റുമോന്ന്.
ആ ആ ഇവർ കഴിക്കുന്നതെന്നാ പറഞ്ഞത്.
ഇത് പുഴുങ്ങിയതാ.
തൊള്ളിയാണ് ചത്തുവാണെങ്കിൽ
അച്ഛാ,
നൈസായിട്ട് അവർ കഴിക്കാനായിട്ട് ചുട്ടുവെച്ച സാധനം എടുത്ത് തിന്നുന്ന കണ്ടോ?
എന്നാ ഇന്നാ കഴിച്ചോ കഴിച്ചോ.
ആ അവിടെ വെച്ചോളാം.
ആ മസാല വേണമെന്നാണോ?
ये क्या मसाला है?
मसाला नहीं।
ഇവരുടെ അടുക്കളയിൽ തപ്പിയിട്ടുണ്ടല്ലോ, വേറൊരു ഇതുണ്ട്, വേറൊരു സാധനം കൂടി കിട്ടിയിട്ടുണ്ട്.
സാധനോട് കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇതും ടേസ്റ്റിംഗ് എന്ന വ്യാജേന അതും
क्या बोलते माला,
माडा
എടുത്ത് തിന്നുന്നുണ്ട്.
माड़ा, लपसी,
लप्सी लप्सी।
ലപ്സി മാടാന്നാണ് എന്താ പേര് പറഞ്ഞത്.
ഇതാ
പക്ഷെ ഇതെന്താ സാധനം എന്നുള്ളത് നമുക്ക് തിരിയുന്നില്ല. ടേസ്റ്റ് എന്തിൻ്റെയെങ്കിലും തിരിയുന്നുണ്ടോ?
ഇതൊരു
നേരത്തെ ഇവിടെ കഴിച്ചിട്ടുണ്ട്. ആ പുളി
പുളി പുളി ടാമറിൻ.
പുളിയുടെ
പുളി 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 പുളിക്കകത്ത്
ആ പുള്ളി.
പുളിക്കകത്ത് ഉപ്പ് ഇട്ട് മിക്സ് ചെയ്യുന്ന പോലത്തെ.
എന്തോ സാധനം യൂസ് ചെയ്ത പുളിയുടെ ടേസ്റ്റാ.
ये इसमें डालते हैं आप?
ആണോ?
नहीं है ना?
नहीं नहीं नहीं।
अच्छा, वो टेस्ट करने के लिए।
हाँ
ओ how nice.
ഇനി വേറെന്താ ഉള്ളതെന്ന് ചോദിക്കും.
അതെ, ഇങ്ങനത്തെ ആചാരങ്ങൾ ഇനിയും പോരട്ടെ.
കനത്തിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കി ലക്ഷ്മി.
ലക്ഷ്മി അതല്ല ആദ്യമേ കാച്ചിലെടുത്ത് തന്നത്.
എല്ലാരും ചുറ്റും നോക്കൂ,
ये आप इससे खाते हैं, ये इसके साथ खाते हैं ना?
हाँ, खाना खाता है हम।
हाँ, അങ്ങനെ പറ. ഇത് പുളിയുള്ളത്
अचार है ना, अचार अचार
അതിന്റെ കൂടെ
ആ
അച്ചാർ, അച്ചാർ പോലെ കഴിക്കാൻ.
बोलते हैं ना,
ആ
എടാ മൊത്തം തിന്നാം, അടിപൊളി.
अचार।
ഡയലോഗ് കളിക്കുമ്പോ കുറച്ചുകൂടെ കൈ നിറത്ത് തിന്നണം.
കുറച്ച്.
അല്ല, ചിക്കൻ ഐറ്റം.
എന്തായാലും ഇവിടെ നിന്ന് ഓരോന്ന് നൈസായിട്ട് ഓരോന്ന് എടുത്ത് നമ്മൾ വയറ് നിറയ്ക്കുന്നുണ്ട്.
ചിക്കൻ ഉണ്ടോന്നോ? आप नॉन वेज खाते हो? चिकन नहीं?
चिकन चिकन सब चलता है सब।
चिकन खाते हो? सब चलता है।
ആ
हाँ, सब चलता है। क्या क्या खाते हैं चिकन के अलावा?
ആളെ മനസ്സിലായി. ഇനി ഇവിടെ കിടന്ന്
हाँ, नहीं, बफेलो नहीं, पोर्क, पोर्क नहीं।
बफेलो नहीं, नहीं बफेलो नहीं, पिग पोर्क नहीं,
नहीं,
हाँ,
only chicken.
only chicken.
Only chicken.
Chicken മാത്രമേ കഴിക്കുള്ളൂ, പോത്ത് കാര്യങ്ങളൊന്നും കഴിക്കൂലെന്നാണ് കേട്ടോ
റാഷിദ് ചിക്കൻ
चिकन और याक
പറഞ്ഞത്.
हाँ, याक।
याक याक
यार
യാക്ക
ओ, याक कहाँ मिलता है?
याक ऊपर से मिलता है ना।
हाँ, आपका गांव उधर है?
യാക്കിന്റെ
नहीं नहीं,
हाँ,
ടേസ്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചേ.
നൈസ് ടേസ്റ്റാ, ഞാൻ കഴിച്ചായിരുന്നു.
ആണോ? ഇനി അടുത്ത തവണ നമുക്കിത്
യാക്കിനെ തട്ടാന്നാ. നല്ല ഡിഫറെൻറ്റ് പാത്രം അല്ലേ?
അടുത്ത് വാ, അടുത്ത് വാ.
ഡിഫറെന്റ് ഡിഫറെന്റ് കളർ, നല്ല വെയിറ്റ് ഉണ്ട്.
ശരിക്കും ലക്ഷ്മീനെ ഇപ്പം ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യം ചായക്കടയിൽ നിൽക്കുന്ന ചേച്ചീനെ പോലില്ലേ?
दालचीनी बोलता है ना, दालचीनी।
അതെ അതെ അതെ.
दालचीनी ठीक है। आप
പൊട്ടി തരി നേപ്പാളിയാക്കല്ല.
ലക്ഷ്മീനെ അവസാനം ഉണ്ടല്ലോ പുള്ളിക്കാരി ഒരു കസേരം കൊടുത്തിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. മതി
മതി തപ്പിയത്.
ഞാനൊന്ന് ചായ ഇടട്ടെ,
ബഹുമാനം കൊണ്ടൊന്നുമല്ല, മടുത്തത് കൊണ്ടാണ് കേട്ടോ.
കോൺസെൻട്രേഷൻ പോകുന്നു.
പുക പൊങ്ങുന്ന കാണുമ്പോ പിന്നെ എന്തെങ്കിലും മനസ്സിലാവും.
ഒഴിക്കാണ്.
സൂപ്പർ.
आपका नाम क्या है?
എനിക്ക് തമിഴ്നാട് കിട്ടി.
इसका नाम तो नहीं पूछा ना, आपका नाम क्या है?
ആ നാം
എന്നെയും കൊണ്ടാവും ഞാനൊന്ന് വൈറലാവട്ടെ.
रसमिला रसमिला।
हाँ, रसमिला।
റെസ്മില. ഓ
ओ
यो आप रसगुल्ली खाता है ना?
അച്ഛാ നാം ഹൈ, ബ്യൂട്ടിഫുൾ. ആ
रसगुल्ला, हाँ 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 हाँ
रसगुल्ली।
അതുപോലാണെന്നാണ് പറഞ്ഞത്.
ഇഷ്ടമുണ്ടോ?
हमको ये गाला है ना,
അതുപോലത്തെ സിമിലർ.
ആ
हाँ हाँ।
टेर होता है, त्यसैले <laughs> ऐसा नाम
ഓ, പുള്ളിക്കാരിയുടെ മുഖം കണ്ട നിങ്ങള് കവിള് കണ്ടില്ലേ? കവിളിങ്ങനെ തുടുത്ത് തുടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് ആ പേരിട്ടേന്ന് പറഞ്ഞത്. നമ്മുടെ രസഗുള പോലത്തെ പുള്ളിക്കാരിയുടെ കവിള്.
<laughs> रसगुल्ला।
Thank you.
Welcome.
ഇത്ര സ്നേഹത്തോടെയൊക്കെ ഒരു ചായ തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ കുടിക്കാണ്ടിരിക്കുക?
നേരെ വന്നെത്തി നോക്കണല്ല, എന്റെ ബസ്സിലിരിക്കുന്ന ഒളിച്ചളി കളിക്കാം, ഹൈഡ് ആൻഡ് സീക്ക്.
നിങ്ങൾ പറ. അല്ലേ? Hello, hi.
Hi
നമ്മൾ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഇവിടെയുള്ള പിള്ളേരൊക്കെ കൂടി വന്ന് അനിയത്തി.
ओ बहन का डॉटर है।
അമ്മേന്റെ അനിയത്തിയുടെ മോളാണിത്.
हम मम्मा से बोलते हैं
ഓ, അങ്ങനെയാണോ പറഞ്ഞേ?
ആന്റിയാണോ?
ओके,
എല്ലാം കുടുംബക്കാർ തന്നെ.
आंटी आंटी इधर मम्मा
आंटी बोलते हैं। हाँ
ചോട്ടാ ആന്റി.
बोलता है।
अच्छा,
മുട്ടയോ?
ചീമുട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. മിക്കവാറും ഏറ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
आपका
ഇവിടെ ഉണ്ടല്ലോ ഓരോരുത്തരെ പരിചയപ്പെടുത്തുവാണ്. എന്നിട്ട് ഇപ്പൊ പറയാണ്, ദാ ഈ കൊച്ചില്ലേ
प्रेमिस
പ്രേമീസ്,
प्रेमिस बोलता है ना।
अयो लड़ाई मत करो।
എന്താന്ന് വെച്ചാലേ ആ കൊച്ചിന്റെ ബോയ് ഫ്രണ്ട് വന്നിട്ട് ഇന്ത്യക്കാരനാണെന്ന് അത്രേ.
अलि भित्र आइज न, दस मजाक।
നോക്കുങ്ങളെ, കൊച്ച് എത്ര രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലും കണ്ട് പഠിക്കുന്നതാണ് കേട്ടോ.
भित्र भित्र जा क्या
ബോയ് ഫ്രണ്ടായി
अर्को हिन्दी रहेछ है।
हाँ
നടന്നു ഇങ്ങനെ നടന്നു.
മലയിലോട്ടെടുത്ത് ചാടാൻ പോവാണെന്നാണ്.
हाँ, मलयालम है हमारा भाषा, हिंदी नहीं है, ठीक है।
റുക്കോ മൈക്കോട്ട റുക്കോ മൈക്കോട്ട റുക്കോ മൈക്കോട്ട, വെറും റുക്കോ മൈക്കോട്ട എന്ന് വെച്ചാൽ മതി.
പാട്ടിറങ്ങിയില്ലേ പാട്ടിട്ട് കൊടുക്കാം.
रुकुमैकोटा
ഇത് നമുക്ക് വേണ്ടിയുള്ള കലാപ്രകടനമാണ് കേട്ടോ.
ये बोल रहा है फिर से
ആ കുട്ടിയുടെ
कोई गाना डाल दो ना।
शुरूबाट कर लो।
ആഡ് കഴിയുമ്പോ വരും.
No baby.
No baby,
ആ.
കളിക്കുന്നേ.
ആ,
ഞാൻ ആ കുട്ടീനെ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
ചെറിയ കുട്ടിയല്ലല്ലോ, എനിക്കറിയാം.
ഇവിടെ നല്ല എക്സ്പ്രഷൻ കിട്ടുന്നുണ്ട് കേട്ടോ.
അത് കണ്ട് കളിച്ചോ.
बाबा लड़की
റുക്കോ മൈക്കോട്ട റുക്കോ.
നീ എന്ത് സോഷ്യൽ വർക്കറാ?
ये बहुत नकली है, नकली।
आलिया अभी आओ ना, नाचोगे?
ആ പുള്ളി കളിക്കുന്നുണ്ട്.
ഓ, പിള്ളേര് ഭയങ്കരമായിട്ടുള്ള ആക്റ്റീവാണ് കേട്ടോ. നോക്കി നിങ്ങള്,
ഇല്ല.
ഇവിടെ ഒരാള് പിണങ്ങി നിൽക്കുന്നതാണ് കേട്ടോ, ഇഷ്ടപ്പെട്ട പാട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്.
എത്ര പെട്ടെന്നാണ് ഞങ്ങളുടെ സൗഹൃദം വളർന്നതെന്ന് നിങ്ങൾ കണ്ടില്ലേ? യാത്ര ഇങ്ങനെയാണ് കേട്ടോ. പല ദേശങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും വന്ന ആളുകളെയൊക്കെ ഒരിടത്ത് ഒരുമിപ്പിക്കും. അത് വലിയൊരു സൗഹൃദമായി വളരുകയും ചെയ്യും.
ലക്ഷ്മി ഒരു ഓഫർ ഉണ്ട് കേട്ടോ, നിങ്ങളെ ആരെങ്കിലും പൊക്കണമെങ്കിൽ പൊക്കാന്ന് പറയുന്നേ.
യാത്രകൾ കാഴ്ചകൾ കാണുക എന്നതിനപ്പുറം പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നതുകൂടിയാണ്. എല്ലാ രാജ്യത്തും എല്ലാ സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ ഏതൊരു മൂലയിലും നമുക്കറിയാവുന്ന, നമ്മളെ അറിയാവുന്ന ഒരാൾ നമ്മളുടെ സുഹൃത്തായി ഉണ്ട് എന്ന് പറയുന്നതിലും വലിയ സമ്പാദ്യം മറ്റെന്തെങ്കിലുമുണ്ടോ?
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാം.
പിള്ളേർ എന്തെല്ലോ കളി കളിപ്പിക്കുന്നുണ്ട്, ഒന്നും അറിയാതെ ഇവിടുന്ന് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാം, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാം, സ്വർഗങ്ങളെ സ്വന്തമാക്കാൻ. ഓ my friend, നിൻ കണ്ണുകളിൽ ഞാൻ കാണും നിന്റെ മുഖങ്ങളിൽ ഞാൻ കാണും നിന്റെ. ഓ my friend, നിൻ കാതുകളിൽ ഞാൻ കേൾക്കും നിന്റെ സ്വരം.
പിള്ളേരുടെ കളിയിലുണ്ടല്ലോ നമ്മളുടെ ആവണി ഇതാ ഓൾമോസ്റ്റ് ഫസ്റ്റ് അടിച്ചോണ്ടിരിക്കുകയാണ്.
അവരവിടെ വെച്ച് പലതരത്തിലുള്ള കളികൾ ഞങ്ങളെ പഠിപ്പിച്ചു. അവരുടെ നാടനും അതുപോലെ തന്നെ നമ്മളുടെ നാട്ടിലെ സ്റ്റാച്ചു കളിക്കുന്ന കളിയും പോലെയുള്ളത്. ഈ ഒരു കളിയിൽ ഒരാൾ ബാക്കിയുള്ള ആളുകളെ ചിരിപ്പിക്കുക അല്ലെങ്കിൽ അവരെ നിന്ന സ്റ്റാച്ചുവിൽ നിന്ന് അനക്കുക എന്നുള്ളതാണ്. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു കുട്ടികളുടെയൊക്കെ മുഖവും അവരുടെ ഒരു ക്യൂട്ട്നെസ്സും അവരുടെ ഒരു എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ക്ലിപ്പുകൾ, അവരുടെ കൂടെ കളിക്കുന്ന ക്ലിപ്പുകൾ കൂടുതൽ ടൈം നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. ഇവരെയൊന്നും നമുക്ക് നമ്മളുടെ നാട്ടിൽ കാണാൻ പറ്റത്തില്ലെന്നേ, ഇവരുടെ കൂടെ കളിക്കാനും നമുക്ക് പറ്റത്തില്ല. അത് ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ മാത്രം സംഭവിക്കുന്നതാണ്. അങ്ങനെ അവരെ എല്ലാവർക്കും ഓരോ ചോക്ലേറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ അവരോട് ബൈ പറഞ്ഞ് ഇറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോഴാണ് മറ്റൊരു കാര്യം സംഭവിച്ചത്.
നമ്മൾ പോവാനായിട്ട് ഇറങ്ങിയ സമയത്തുണ്ടല്ലോ റാഷി ഇത്രയും നേരം പിള്ളേരൊക്കെ എടുത്തോണ്ട് നടക്കുമായിരുന്നു. അപ്പം ഇതാ അപ്പ അപ്പാന്ന് വിളിച്ചിട്ട് കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. നിന്റെ കല്യാണത്തിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കണോ?
എനിക്കൊരു കുട്ടിയുള്ളൂ, അവര് വേണ്ട.
നമ്മൾ തിരിച്ച് നമ്മളുടെ വീട്ടിലെത്തിയതിന് ശേഷം ഉണ്ടല്ലോ നമ്മളുടെ ദീദിനോട് ആക്ച്വലി ഇന്ന് കുക്കിങ്ങിനുള്ള പരിപാടിയാണ്. നമ്മൾ തന്നെ മസാലയൊക്കെ ആക്കി കുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ദീദിനോട് ഈ ഒരു പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ചടങ്ങാണ് നിങ്ങൾ കാണുന്നത്. ചടങ്ങെന്ന് പറയാൻ ഞാൻ കാരണം ദീദിക്ക് ഹിന്ദി ഒരു പൊടിക്ക് അറിഞ്ഞൂടാ, ഇവർക്ക് നേപ്പാളിയും ഒരു പൊടിക്ക് അറിഞ്ഞൂടാ.
ഗരം ഗരം പാനി, ഗരം പാനി.
കട്ട് ചെയ്യാനല്ലേ?
ആ, ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാം.
പതുക്കെ സൂര്യൻ അസ്തമിച്ചു, തണുപ്പായി. നമ്മൾ നല്ല ചൂട് കറിയും അതുപോലെ തന്നെ ചോറൊക്കെ കഴിച്ചു. ശരിക്കും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇൻസ്റ്റൻറ്റ് കറി മേക്കറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും ആ ഒരു ടേസ്റ്റ് കിട്ടാനും നല്ല ഗുണമായി. പിന്നീട് നമ്മൾ രാത്രിയോടുകൂടി വീണ്ടും നമ്മളുടെ ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇന്ന് അധികം ആളുകളില്ല. ചിലിക്കാരിയായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റ്, ആക്ച്വലി പുള്ളിക്കാരി ഒരു വർഷത്തേക്ക് ജോലിയിൽ നിന്നൊക്കെ ലീവ് എടുത്ത് യാത്രയിലേക്ക് മൈൻഡൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് യാത്രയിലേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ നേപ്പാളിലേക്ക് എത്തിയതാണ്. അപ്പം നമ്മളുടെ കൂട്ടത്തിലെ പാട്ടുകാരിയായിട്ടുള്ള ലക്ഷ്മീനെ കുറച്ച് ചിലിയിൽ നിന്നുള്ള സ്പാനിഷ് ഭാഷ, ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ സ്പാനിഷാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം ചിലിയിലും സ്പാനിഷാണ്. എന്നാലിപ്പോൾ അവരുടെ അവിടെ നിന്നുള്ളൊരു പാട്ട് ആ ലക്ഷ്മിയേയും കൂടി പഠിപ്പിച്ച് രണ്ടുപേരും കൂടി അത് നമുക്ക് വേണ്ടി പാടി തന്നു കേട്ടോ.
Que inspirado en el vuelo del águila. Sí. En este camino a la selva me he encontrado un pajarillo sonajero,
बोलेगा तो डाल देगा, नहीं बोलेगा तो क्या है।
brota del alma aquí y ahora. Pajarillo sonajero, encontraste la visión a un oso blanco con alas de cóndor y mirada de jaguar.
അപ്പോഴേ നമുക്ക് നമ്മളുടെ ഈ ഒരു സുന്ദരമായിട്ടുള്ള ഈ ഒരു ഗാന്ത്രൂക്കിനോട് ബൈ പറയാൻ ടൈമായി. നമ്മളുടെ തമങ് ഭയ്യാനോടും ഭയ്യാജി बहुत बहुत धन्यवाद।
नमस्ते नमस्ते नमस्ते, welcome Sudev.
सो अच्छा, हमको इधर बहुत अच्छा लगा आपका वो इधर का हॉस्पिटैलिटी, वो आपका वो रूम सब अच्छा है। Thank you so much. दोबारा आएगा मैं।
Welcome.
हाँ हाँ
दो बार भी Ghandruk centre point home stay. Telephone number 9849289304।
bill हाँ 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 ओके।
इसमें चाहिँ भूलना का नहीं है, जब घान्द्रुक आओगे ना थमन दाई बोल के।
हाँ वो कॉल करेगा ആ സുധി കോ ബോലിയ ബോലേഗ. സോ ഭയ്യാജി നിങ്ങൾക്ക് വേണ്ട, അതായത് സുദീപിൻ്റെ എന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഭയ്യാജി ചെയ്തു തരും കേട്ടോ. എന്തായാലും ഞാൻ പേഴ്സണലി തന്നെ പറയുകയാണ്, ശരിക്കും നമ്മളൊരു ടൂറിസം പ്ലേസിൽ പോയ പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് അവർ നമ്മളോട് പെരുമാറുന്ന പോലെയല്ല, ശരിക്കും ഒരു ഫാമിലി ഫീൽ തന്നെയാണ് നമുക്ക് വിടുന്നുള്ളത്, ഭയ്യാജിക്കാണെങ്കിലും എല്ലാത്തിൻ്റെ കാര്യത്തിനാണെങ്കിലും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലുള്ള വില്ലേജുകളിലേക്ക് യാത്ര ചെയ്യണം, ഇതുപോലുള്ള ചെറിയ ചെറിയ ഹോം സ്റ്റേകളിൽ നിങ്ങൾ താമസിക്കണം. ഇവർക്ക് ഇതൊക്കെയാണ് ഭാവിയിലേക്കുള്ള പ്രതീക്ഷ കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഇതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാവേ. Thank you Didi. Okay, അങ്ങനെ നമ്മൾ എല്ലാവരും എന്താ സെറ്റായേ. ഇവരിന്ന് നേരെ, നിങ്ങൾ പൊക്കറയ്ക്കല്ലേ? എല്ലാവരും പൊക്കറ, ഇവരൊക്കെ നാട്ടിലോട്ട് പോകുന്നു. ഞാൻ വീണ്ടും കാട് കയറാനായിട്ടാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവർ തമ്മിലുള്ളൊരു പരസ്പര സഹായത്തിൻ്റെ ഇതുണ്ടോ, ലഗേജ് കൂലി.
ഇതാണ് ഞങ്ങളുടെ Total luggage.
ആ, ഇത് ഈ കാണുന്ന ഇവരുടെ ലഗേജ് ഈ ബേക്കിലിരിക്കുന്ന മാത്രമല്ല, ഇവർ രണ്ടുപേരുടെ, ബാക്കിയൊക്കെ മുഴുവൻ ഇവര് ട്രിപ്പിന്
ഇവർക്ക് ഹിന്ദി അറിയില്ല, ഞങ്ങൾക്ക് ഹിന്ദി അല്ല, ഞങ്ങൾക്ക് ഭാഷ കൊടുക്കാനറിയില്ല.
ഹിന്ദി.
അപ്പൊ ഇത്ര അല്ല, ആക്ച്വലി ഇതിൻ്റെ അകത്ത് ഇത്ര സാധനങ്ങൾ എന്താ ഉള്ളേ?
ശരിക്കും സ്നേഹമാണ് അത് നിറച്ച്.
ഓ, സ്നേഹം നിറച്ചതാണോ?
വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും കൊടുക്കാനുള്ള സ്നേഹം.
ആ അപ്പൊ
പിന്നെ രണ്ട് എക്സ്ട്രാ ബാഗ് ഇവിടുന്ന്.
അപ്പൊ ഈ വീഡിയോ വിടുന്ന എല്ലാവരും ഇവരുടെ വീട്ടിൽ നിന്ന് സ്നേഹം ചോദിക്കേണ്ടതാണ്.
അപ്പൊ ബന്ധുക്കാര് പ്രത്യേകം ഒരു കാര്യം ഓർക്കുക, ഇവര് നിങ്ങൾക്കെല്ലാം സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ വന്ന് ചോദിക്കേണ്ടതാണ് കേട്ടോ. ആ
കുറച്ച് സ്നേഹം കാണും എവിടെയും.
വാ, എന്തായാലേ ആക്ച്വലി നമ്മളിന്ന് ലേറ്റാ. ഇന്ന് പുലർച്ചെ ഒരു 7 മണിയാകുമ്പോൾ ട്രെക്ക് തുടങ്ങേണ്ട ഞാനായിരുന്നു. പക്ഷേ എങ്കിൽ സമയം ഇപ്പോൾ 11 മണിയായി. ഞാൻ എല്ലാവരും ഇവരുടെ എല്ലാവരുടെയും കൂടി ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്നെയാണ്. അപ്പോൾ ഇതാ ഭയ്യാജി, അപ്പം ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടോ, ഭയ്യാജിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഇതാ ദീദി കറക്റ്റ് സാധനം കൊണ്ടുവന്ന് തരുന്നുണ്ട് മല കയറാനായിട്ട്.
Thank you.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ, ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ.
Bye bye. ഇവിടെ നിന്ന് ഒരു 20 മിനിറ്റ്സ് നമുക്ക് ഇറങ്ങി താഴത്തേക്ക് ചെല്ലുമ്പോഴാണ് ബസ്സുള്ളത്. നോർമൽ ഇവിടെയുള്ള ആളുകൾക്ക് 20 മിനിറ്റ്സും നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇവരൊക്കെ എത്ര 3 മണിക്കൂറോ? എത്ര മണിക്കൂർ അടുത്ത് ഞങ്ങൾ വന്നേ? 3 ഇല്ല, 2.5 മണിക്കൂർ. ആ ഞാൻ വെറുതെ പറഞ്ഞു കേട്ടെ. കൈസേ ഭയ്യാ
बस ठीक, बिल्कुल ठीक है भैया।
മലയാളം
മലയാളം അറിയോ?
हाँ, मलाड़ी के साथ उड़की।
ഇവിടെയുള്ള എല്ലാവരും നമ്മളുടെ കൂടെ, എല്ലാവരും മലയാളികളുടെ കൂടെ വർക്ക് ചെയ്ത. ആ കാൽ ദേഖാം ഭയ്യാനെ കണ്ട ആൾ.
ठीक है, ബൈ.
ആ അപ്പം അത്രയും ഒരു സമയം നടന്നു വേണം ഇങ്ങോട്ടേക്ക് കയറി വരാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ടേക്ക് ഡയറക്റ്റ് റോഡ് ഇങ്ങനെ കട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇങ്ങോട്ടേക്ക് ഡയറക്റ്റ് ബസ് വരും. Thank you visitors. നമ്മളുടെ ഗാന്ദ്രൂക്കിൻ്റെ നമ്മൾ കയറി വന്ന അതേ കവാടം കടന്ന് ഇതാ നമ്മൾ പുറത്തേക്കെത്തി. വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് വരണം ഗാന്ദ്രൂക്കിലേക്ക്. നമുക്ക് ABC-യിലേക്ക് പോകണ്ടേ, അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക്. ആ ഒരു സമയത്ത് വരാം കേട്ടോ. ഇപ്പം തൽക്കാലത്തേക്ക് വിടാം. ഇവിടെ നിന്നുണ്ടല്ലോ ഞാനിനിയിപ്പം ഇതാ തിരിച്ച് മല ഇറങ്ങുകയാണ്. ഇതിലേ പോയിട്ട് ആ കാട് വഴി കയറി നമുക്ക് അങ്ങനെ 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 അങ്ങ് പോകണം കേട്ടോ. So guys, bye bye,
Bye.
see you next time. അടുത്ത തവണ കാണാം, അടുത്ത ട്രിപ്പിൽ പ്ലാൻ ചെയ്യാം. Okay okay.
ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ, സ്വർഗങ്ങളെ സ്വന്തമാക്കാൻ.
അങ്ങനെ ഇതാ അവർ ബൈ പറഞ്ഞു പോയി. നമ്മളുടെ gandruk Village. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ തനിച്ചായി. നമ്മളിനിയിപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാം അല്ലേ. ഒരുപാട് ദൂരം പോകാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ വീണ്ടും കാണാനുണ്ട്. യാത്രകൾ എങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഒരു കുറച്ച് ഒന്ന് അത്ര ഒരു ദിവസം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു ദിവസം നല്ല ഹാപ്പിനെസ് ആയിരുന്നു. ഒരു ഫാമിലി പോലെ. പെട്ടെന്ന് കുറേ നാളിന് ശേഷം ഒരു കുടുംബത്തിലെ അംഗങ്ങളെ കണ്ടുമുട്ടിയ പോലെയായിരുന്നു ഞങ്ങളെല്ലാവരും കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും പറയാറില്ല, യാത്രയിൽ കണ്ടുമുട്ടുന്ന സമയത്ത് ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ തമ്മിലുള്ളൊരു ബോണ്ടിൻ്റെ കാര്യമൊക്കെ അതിതാണ് കേട്ടോ. എന്തായാലും ഒരുമിച്ചുള്ള യാത്രകൾ എപ്പോഴും നമുക്ക് പറ്റില്ലല്ലോ. വീണ്ടും നമ്മൾ തനിച്ച് സോളോ ബാ കമോൺ. ഇനിയിപ്പോൾ വീണ്ടും നമുക്ക് മല ഇറങ്ങി തുടങ്ങാം. നിങ്ങളുണ്ട് എൻ്റെ കൂടെ എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പം ഈ ഒരു കാഴ്ചകൾ, ഇന്നത്തെ ഈ ഒരു ചെറിയ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് കടമ്പകളുണ്ട്. ഓൾറെഡി നമ്മൾ ലേറ്റാണ്. നമുക്കിനിയിപ്പം മേലെ കാട് വഴി ട്രെക്ക് ചെയ്ത് വേണം മേലെ എത്താനായിട്ട്. അറിഞ്ഞുകൂടാ മുമ്പിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളത്, എന്തൊക്കെ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് ഉള്ളതും അറിഞ്ഞുകൂടാ. വായോ, നമുക്ക് യാത്രകൾ തുടരാം. ബൈ ബൈ, സ്നേഹം മാത്രം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.